ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LP UP തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടുള്ള metric measurements ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യൂണിറ്റുകൾ എന്ന് പറയുന്നത് അല്ലേ? അളവുകളും യൂണിറ്റുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൂടുതലും ചോദ്യങ്ങളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ ചോദ്യങ്ങളും പുതിയ ചോദ്യങ്ങളൊക്കെയാണ്. അതിൻ്റെ നോട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ, ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നോട്ടിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ? ഒന്നാമത്തെ ചോദ്യം നോക്കാം. 5 കിലോഗ്രാം അരിയുടെ വില 190 രൂപയാണെങ്കിൽ 12 കിലോഗ്രാം അരിയുടെ വില എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ് അല്ലേ? Option A 454, option B 456, option C 457, option D 463. ഇതിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. ഇവിടെ 5 കിലോഗ്രാം അരിയുടെ വിലയാണ് 190 എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 12 കിലോഗ്രാം അരിയുടെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റത്തെ സെൻറ്റൻസ് ഉപയോഗിച്ചിട്ട് 1 കിലോഗ്രാം അരിക്ക് എന്താണ് വില എന്ന് കണ്ടുപിടിക്കാലോ. 5 കിലോഗ്രാം അരിക്ക് 190 രൂപയാണ്. അങ്ങനെയെങ്കിൽ 1 കിലോഗ്രാം അരിക്ക് 190 ബൈ 5 ആയിരിക്കും. നമുക്ക് ഹരിച്ച് കിട്ടുന്നത് 38 രൂപ എന്നാണ്. ഓക്കെ, 190 ഹരിക്കണം 5 എന്ന് പറയുന്നത് 38 ആണ്. അതായത് 1 കിലോഗ്രാം അരിയുടെ വില എന്ന് പറയുന്നത് 38 രൂപ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 12 കിലോഗ്രാം എത്രയായിരിക്കും? 12 കിലോഗ്രാം 12 ഗുണിച്ചാൽ പോരെ? 38 ഗുണിക്കണം 12, നമുക്ക് എത്ര കിട്ടും? 456 രൂപ എന്ന് ഉത്തരം കിട്ടും. ഓപ്ഷൻ ബി 456 ആണ് ഉത്തരം എന്ന് പറയുന്നത്. 12 കിലോഗ്രാം അരിയുടെ വില എന്ന് പറയുന്നത് 456 ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു ഹെക്ടർ എത്ര ചതുരശ്ര മീറ്റർ ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നോട്ടുകളൊക്കെ നമ്മുടെ ആപ്ലിക്കേഷനിലുണ്ട്. Option A 1000, option B 10,000, option C 1,00,000, option D 100. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് കണക്ക് കൂട്ടലുകളൊന്നും ചെയ്യാൻ തന്നെ ഇല്ല. നമുക്കിത് കാണാതെ പഠിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അത്രയും സമയം നമുക്ക് വേസ്റ്റ് ചെയ്യാതിരിക്കാമല്ലോ. ഇവിടെ ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 10,000 ചതുരശ്ര മീറ്റർ ആയിരിക്കും. അത് കാണാതെ തന്നെ പഠിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അതായത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 10,000 ചതുരശ്ര മീറ്റർ ആയിരിക്കും. കൂടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട രണ്ട് പോയിന്റ്സ് ആണ്. ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 2.471 ഏക്കറിന് തുല്യമാണ്. അതേപോലെ തന്നെ ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 100 ആറിനും തുല്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കൂടി എക്സ്ട്രാ പഠിച്ചിട്ടുണ്ട്. ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 10,000 ചതുരശ്ര മീറ്റർ ആണ്. കൂടെ പറയുന്നതാണ് ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 2.471 ഏക്കറും അതേപോലെ 100 ആറിനും തുല്യം ആയിരിക്കും. അപ്പോൾ കൂടെ നമ്മൾ രണ്ട് കാര്യങ്ങളോട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ നോട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു പവൻ സ്വർണത്തിന് 38,000 രൂപ വിലയുണ്ടെങ്കിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസ് നോക്കാം. Option A 4500, option B 4750, option C 4800, option D 4900. ഇതിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരമെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു പവൻ സ്വർണത്തിനാണ് 38,000 രൂപ. ഒരു പവൻ സ്വർണത്തിനാണ് 38,000 രൂപ എന്ന് പറയുന്നത്. നമ്മളോട് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം 8 ഗ്രാമാണ് ഒരു പവൻ എന്ന് പറയുന്നത്. നമുക്ക് ബേസിക്കായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? ഒരു പവൻ എന്ന് പറയുന്നത് എത്ര ഗ്രാമാണ്? 8 ഗ്രാമാണ്. അങ്ങനെയെങ്കിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എത്രയായിരിക്കും? ഒരു പവനാണല്ലോ 38,000. അപ്പോൾ നമ്മൾ 38,000 ഹരിക്കണം 8 ചെയ്താൽ നമുക്കിതിൻ്റെ ഉത്തരം കിട്ടും. ഒരു ഗ്രാമിൻ്റെ വില എന്ന് പറയുന്നത് 4750. ഓക്കെ, അതായത് 38,000 രൂപയായിരുന്നു ഒരു പവൻ്റെ വില. അങ്ങനെയെങ്കിൽ ഒരു ഗ്രാമിൻ്റെ വില എന്ന് പറയുന്നത് 8 വെച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതി. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് 4750 എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി 4750 രൂപയാണ് ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. നാലാമത്തെ ചോദ്യം നോക്കാം. അരുണിമ ദിവസേന 8 ലിറ്റർ പാല് സൊസൈറ്റിയിൽ കൊടുക്കുന്നു. 1 ലിറ്റർ പാലിന് 52 രൂപ കിട്ടുമെങ്കിൽ ഒരാഴ്ചയിൽ ലൈലയ്ക്ക് എത്ര രൂപ അവിടെ നിന്ന് ലഭിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A 2912, option B 2900, option C 2914, option D 2889. നാല് ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ചോദ്യം നോക്കാം. ദിവസേന 8 ലിറ്റർ പാലാണ് ലഭിക്കുന്നത് അല്ലേ? അതിൽ 1 ലിറ്റർ പാലിന് 52 രൂപയാണ് കിട്ടുന്നത്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഒരാഴ്ചയിൽ ലൈലയ്ക്ക് എത്ര രൂപ കിട്ടുന്നു എന്നാണ്. ഇവിടെ ഒരു ദിവസം 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താണ്? ഒരാഴ്ചയിൽ എത്ര ലിറ്റർ പാലാണ് ലൈലയ്ക്ക് കിട്ടുന്നത് എന്നാണ്. ഇവിടെ ഒരു ദിവസം 8 ലിറ്റർ പാലാണ് അല്ലേ? അങ്ങനെയെങ്കിൽ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? 7 ദിവസമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി? 7 ഗുണിച്ചാൽ മതിയല്ലോ. 7 ഗുണിക്കണം 8 എന്ന് പറയുന്നത് 56 ലിറ്റർ. അതായത് ഒരാഴ്ച ലൈലയ്ക്ക് കിട്ടുന്ന പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് എത്രയാണ്? 56 ലിറ്ററാണ്. ഒരു ലിറ്ററിന് 52 രൂപയാണ്. അങ്ങനെയെങ്കിൽ ലൈലയ്ക്ക് എത്ര രൂപ കിട്ടും? ഒരു ലിറ്റർ പാലിൻ്റെ വില എന്ന് പറയുന്നത് 52 രൂപയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ 56 ലിറ്റർ പാലിൻ്റെ വില എന്ന് പറയുന്നത് 56 ഗുണിക്കണം 52 നമുക്ക് ഗുണിച്ചു കിട്ടുന്നത് 2912 എന്ന് ആയിരിക്കും. അതായത് 56 ലിറ്റർ പാലിൻ്റെ വില എന്ന് പറയുന്നത് എത്രയായിരിക്കും? 2912 ആയിരിക്കും. നമ്മൾ ആ 56 ഗുണിച്ചു എന്ന് നോക്കിയാൽ മതി. അതേപോലെ തന്നെ 52 രൂപയായിരുന്നു ഒരു ലിറ്ററിന്. അങ്ങനെയെങ്കിൽ 56 ലിറ്ററിന് എന്ത് ചെയ്താൽ മതി? നമ്മൾ ആ സംഖ്യകൾ ഗുണിച്ചാൽ മതി അല്ലേ? അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. 2912 ഓപ്ഷൻ എ ആണ് ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ ഒരു ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് LP UP, 7th, 10th, degree, 12th ഈ ലെവലുകളെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി നോട്ടുകളും അവൈലബിൾ ആണ്. കൂടാതെ ഓരോ നോട്ടുകളെയും ബേസ് ചെയ്തിട്ടുള്ള MCQസും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഒരുപാട് സ്റ്റഡി പ്ലാനുകൾ ഓൺഗോയിങ് ആണ്. വിവിധ ലെവലുകളിൽ സ്റ്റഡി പ്ലാനുകൾ ഓൺഗോയിങ് ആണ്. എല്ലാ സ്റ്റഡി പ്ലാനുകളും തന്നെ ഓരോ ദിവസം നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ 5% ഡിസ്കൗണ്ടോടുകൂടി ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അടുത്ത ചോദ്യം നോക്കാം. 1 കിലോമീറ്റർ എന്നത് എത്ര മൈലാണ്? നമ്മുടെ ആപ്ലിക്കേഷനിൽ ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മുൻ വർഷങ്ങളിൽ PSCയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. 1 കിലോമീറ്റർ എന്ന് പറയുന്നത് എത്ര മൈലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് കാണാതെ പഠിച്ചു വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഓപ്ഷൻ ഡി ആണ്. 0.621 ആണ് ഉത്തരമെന്ന് പറയുന്നത്. 0.621 മൈലാണ് ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും കാണാതെ തന്നെ പഠിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ചോദ്യം നോക്കാം. ഇതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒരു ദിവസം, ഓപ്ഷൻ ബി 18 മണിക്കൂർ, ഓപ്ഷൻ സി 1800 മിനിറ്റ്, ഓപ്ഷൻ ഡി 43,200 second എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉത്തരവും തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. ഇവിടെ ഓപ്ഷൻസ് ആദ്യം നമ്മൾ നോക്കണം. ഒരു ദിവസം 18 മണിക്കൂർ, 1800 മിനിറ്റ്, 43,200 സെക്കൻഡ്. ഒന്ന് ദിവസമാണ്, മണിക്കൂറാണ്, മിനിറ്റാണ്, സെക്കൻഡാണ് അല്ലേ? നാല് രീതിയിലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ ഒരേ അളവിലേക്ക് കൺവേർട്ട് ചെയ്യണം. നമുക്കറിയാം മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും എളുപ്പമായിട്ടുള്ളത്. ഒരു ദിവസം എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണ്? 24 മണിക്കൂറാണ് അല്ലേ? അതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി 18 മണിക്കൂർ എന്ന് പറയുന്നതോ കൺവേർട്ട് ചെയ്യാനൊന്നുമില്ല, മണിക്കൂറിൽ തന്നെയാണുള്ളത്. ഇനി 1800 മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണ്? അത് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക? 1800 ഹരിക്കണം 60 ചെയ്താൽ മതി. 180 ഹരിക്കണം 6 എന്ന് പറയുന്നത് എത്രയാണ്? 30 അവറാണ്, അല്ലെങ്കിൽ 30 മണിക്കൂറാണ്. 1800 മിനിറ്റിനെ അവറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ, മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്തു? 60 വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു. നമുക്കറിയാം എന്ത്, ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ 60 വെച്ചിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. 1800 ഹരിക്കണം 60 എന്ന് പറയുന്നത് എത്രയാണ്? 30 മണിക്കൂറാണ്. ഇനി അടുത്തത് 43,200 സെക്കൻഡ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ സെക്കൻഡിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം, അതിനുശേഷം മിനിറ്റിനെ മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യണം. നമുക്ക് നോക്കാം. 43,200 സെക്കൻഡ് ആണ് അല്ലേ? 43,200 ഹരിക്കണം 60. നമുക്കറിയാം ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ്, ഒരു മിനിറ്റ് എന്ന് പറയുന്നത് 60 സെക്കൻഡ് ആണ്. ഇവിടെ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 43,200 ഹരിക്കണം 60 ചെയ്യുമ്പോൾ 720 എന്ന് കിട്ടും. 720 മിനിറ്റ് എന്നാണ് കിട്ടുന്നത്. വീണ്ടും ഇത് നമുക്ക് മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യണം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഈ 720-നെ 60 വെച്ച് ഹരിക്കണം. അങ്ങനെ നമുക്ക് ഹരിക്കുമ്പോൾ 12 മണിക്കൂർ എന്ന് ഉത്തരം കിട്ടും. അതായത് 43,200 സെക്കൻഡ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണ്? 12 അവറാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഓപ്ഷനിൽ തന്നിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്തു. ആദ്യത്തേത് 24 മണിക്കൂർ, രണ്ടാമത്തേത് 18 മണിക്കൂർ, മൂന്നാമത്തേത് ഇവിടെ ചെയ്തു 30 മണിക്കൂർ, നാലാമത്തേത് 12 മണിക്കൂർ. ഇതിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് ഏതായിരിക്കും?
12 മണിക്കൂറല്ലേ ഏറ്റവും ചെറുത്? അപ്പോൾ ഓപ്ഷൻ ഡി 43,200 സെക്കൻഡ് എന്ന് പറയുന്നതാണ് ഏറ്റവും ചെറുത് എന്ന് പറയുന്നത്, ഏറ്റവും കുറഞ്ഞ കാലയളവെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇതും ഒരു മുൻവർഷങ്ങളിൽ PSCയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. 1,00,000 മില്ലിമീറ്റർ എത്ര മീറ്റർ ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A 100 metre, option B 10 metre, option C 1000 metre, option D 10,000 metre. ഇവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ എന്ന് പറയുന്നത് 1000 മില്ലിമീറ്ററിന് തുല്യമാണ് അല്ലേ? അങ്ങനെയെങ്കിൽ 1,00,000 മില്ലിമീറ്റർ എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, എത്ര മീറ്റർ ആണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ 1000 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക, പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. ബാക്കി എത്രയാണുള്ളത്? 100 ആണുള്ളത്. 100 മീറ്റർ ആണ് ഉത്തരമെന്ന് പറയുന്നത്. ഓപ്ഷൻ എ 100 മീറ്റർ ആണ് ഉത്തരം. ഇവിടെ 1,00,000 മില്ലിമീറ്റർ എന്ന് പറയുന്നത് 100 മീറ്ററിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് 7 ചോദ്യങ്ങളാണ് മൊത്തത്തിൽ ഡിസ്കസ് ചെയ്തത്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. ഒന്നും തന്നെ നമുക്ക് ഒരുപാട് സ്റ്റെപ്സ് യൂസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ തന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കുക, സ്വയം വർക്കൗട്ട് ചെയ്യുക, പുതിയ ചോദ്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.